Once again welcome to my channel. എന്നെ പൊങ്കാല കിട്ടാനുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടാവും, എന്തായാലും ഞാൻ സ്വീകരിക്കുന്നു. ആഹ് എന്താണ് റീസൺ എന്നുള്ളത് നമുക്ക് നമ്മുടെ കമൻറ്റ് വായിച്ച് തന്നെ തുടങ്ങാം. അടിപൊളിയാണ് കുക്കി ചേച്ചി, ചേച്ചിക്കുട്ടി വെയിറ്റിംഗ്. കുക്കിക്ക് ഭയങ്കര ചിരിയൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തായാലും മനസ്സിലായി. ആഹ് പിന്നെ ആ ഹാർട്ടുകൾ മുഴുവൻ ഞാൻ സ്വീകരിച്ചു. അടിപൊളിയാണ്. പാവം കുക്കി, പാവം കുക്കി, ശരിയാണ്. Waiting for the next episode. Anyway, thank you so much for this comment. ഒരു കൊച്ച് ചേച്ചി ഇൻസ്റ്റാ I D തരാമോ പ്ലീസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. Thank you ചേച്ചി, സൂപ്പർ എപ്പിസോഡാണ്. Waiting for the next episode. ഇൻസ്റ്റാഗ്രാമിൻ്റെ I D തരാം, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. സംഭവം ഞാൻ ഒരു ഫോൺ അപ്ഡേറ്റ് ചെയ്യുന്നതും സ്റ്റോറേജ് ഒന്ന് ക്ലിയർ ചെയ്യുന്ന ഭാഗത്ത് എൻ്റെ കുറേ ആപ്പുകൾ ഞാൻ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു, ചെ കളഞ്ഞു ഗൈസ്. ഫോൺ അപ്ഡേറ്റ് ആയപ്പോൾ എഡിറ്റിംഗ് ആപ്പ് ഉൾപ്പെടെ ഇൻസ്റ്റാഗ്രാം അടക്കം എൻ്റെ ഡിലീറ്റ് ആയി പോയി. അത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് റിക്കവർ ചെയ്യൂ റിക്കവർ ചെയ്യൂ, പാസ്വേഡ് അറിയാതിരിക്കുകയാണ്. സഹോദരൻ വന്നിട്ട് വേണം ചെയ്യാൻ. സംഭവം ഇവിടെ പൂജയാണ്, പുള്ളിക്കാരൻ തറവാട്ടിലും. അതുകൊണ്ട് അവൻ വന്നാൽ മാത്രമേ കുറച്ച് അക്കൗണ്ടുകളുടെ പാസ്വേഡ് അറിയുള്ളൂ. സോ അക്കൗണ്ടിന്റെ പാസ്വേഡ് അറിയാതെയാണ് അക്കൗണ്ടും കൊണ്ട് നടക്കുന്നത് ചേച്ചി. അതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഇന്നോ അല്ലെങ്കിൽ നാളത്തെ വീഡിയോയിൽ ഞാൻ തന്നെ ഇതുപോലെ കമൻറ്റ് ചെയ്ത് വെക്കുക. അപ്പം ഞാൻ തനിക്ക് ആ, എന്ത് ചെയ്യും, ഇൻസ്റ്റ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ anyway thank you so much. ആ കുട്ടി തന്നെയാണ് താനേ ചോദിച്ചിരിക്കുന്നത്. ഏ, എന്തായാലും ആ ഹാർട്ടുകൾ മുഴുവൻ സ്വീകരിച്ചിരിക്കുന്നത്. തൻ്റെ ഇൻസ്റ്റഗ്രാം I ഡിയുടെ കാര്യം ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ വെക്കുന്നതായിരിക്കും. പിന്നെ അടുത്തായിട്ട് പറഞ്ഞിരിക്കുന്നത് waiting for the next episode, അടിപൊളിയാണ്. പിന്നെ കുറേ പർപ്പിൾ ഹാർട്ടുകൾ. എനിവേ ഹാർട്ടുകളെല്ലാം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. Anyway thank you guys for the comment. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന സമയത്ത് ഒരുപാട് കോഴികൾ കൂവുന്നുണ്ടാവും. എൻ്റെ വീടിന് ചുറ്റും മൂന്ന് വീടുകളുണ്ട്. എൻ്റെ വീട്ടിലുണ്ട് കോഴി, അവരുടെ മൂന്ന് വീട്ടിലുണ്ട് കോഴി. മൂന്ന് വീട്ടിലും കോഴികൾ കൂവുന്നത് എനിക്ക് തടയാൻ പറ്റില്ല. എന്താണെന്നറിയില്ല, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ഇതുങ്ങൾക്കെല്ലാം കൂവണം. അതിനു വേണ്ടി കാത്തു നിൽക്കുകയാണെന്ന് തോന്നിപ്പോകാറുണ്ട്. സംഭവം എല്ലാ സമയവും അത് കൂവാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ എല്ലാ സമയവും എഡിറ്റ് ചെയ്യാറുണ്ട്. അതിനെയും കുറ്റം പറയാൻ പറ്റില്ല, എനിക്കും എന്നെ സ്വയം കുറ്റം പറയാനും പറ്റാത്തതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പറഞ്ഞിരിക്കുന്നത് സൂപ്പർഡാ, പിന്നെ അടിപൊളി കൂക്കിക്ക് രണ്ട് ചിരിയൊക്കെ ഉണ്ട്. ആ, ചേച്ചിക്കുട്ടി വെയിറ്റിംഗ് ആണ്, waiting for the next episode ആണെങ്കിൽ thank you so much ആണല്ലോ. Thank you so much for the comments. പിന്നെ താഴത്തെ കുട്ടിയോട് സോറി, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തപ്പോൾ താഴെ കുറച്ച് സംഭവം വന്നു, അതുകൊണ്ടാണ് മാറ്റിയത്. എന്താ പേര്? അമ്പുടു മിന്നു. എനിക്ക് വായിക്കാൻ അറിയാത്ത ആളാണെന്ന് ചോദിക്കാതെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻജോയ് ഗൈസ്, ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നു.
എന്റെ പൊന്നു ജൂണിയേട്ടാ, നിങ്ങളിത് എവിടെ പോയി കിടക്കുക? എത്ര വേഗം ലോഷൻ മേടിച്ചിട്ട് വാ. അല്ലെങ്കിൽ താൻ ഒരു കാര്യം ചെയ്യ്, വല്ല അനസ്തേഷ്യ മേടിച്ചിട്ട് വാ, സ്ലീപ്പിംഗ് ടാബ്ലറ്റോ അങ്ങനെ വല്ലതും. എങ്ങനെയെങ്കിലും ഈ സാധനം ഒന്ന് കിടന്നുറങ്ങിയാൽ മതി. മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ ഇത് ശരിയാവും. ഇത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടിക്കാതിരുന്നാൽ മതിയായിരുന്നു ഈ സ്വന്തം.
എന്റെ പൊന്നു ജിനി, ഞാൻ അറിയാൻ മേലാഞ്ഞിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ? നീ എം ബി ബി എസ് തന്നെയാണോ പഠിച്ചത്, അതെ വേറെ വല്ലതുമാണോ പഠിച്ചത്? അതെ, ഒച്ച ഉണ്ടാക്കാതെ വേണമെങ്കിൽ എന്നെ ചീത്ത വിളിച്ചു. അതെങ്ങാനും എണീറ്റ ഇനി ഒരു മൂന്നാം ലോക യുദ്ധം കൂടെ താങ്ങാൻ എന്നെ കൊണ്ട് താങ്ങില്ല. ഇപ്പം മൂന്ന് കഴിഞ്ഞേ ഉള്ളൂ, ഇനി നാലായി.
ആ, ഏ?
ഉം, അതെന്താ മനുഷ്യ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം? ഞാൻ നല്ല ഫസ്റ്റ് ക്ലാസ് മുദ്രയിൽ A class M B B S പഠിച്ചേ. നിങ്ങളല്ലേ എന്നെ പഠിപ്പിച്ചത്?
എ ക്ലാസ് മുതലുള്ള M B B S first class റാങ്കില് first class എന്നെങ്കിലും പറയുക. ഈശ്വര, എന്റെ കൊച്ച് കുക്കു ഇനിയിപ്പോ കൊടുത്തത് എന്താ സാധനം? ഓ
വായിൽ വെക്കാൻ കൊള്ളാത്തൊരു ചായയായിട്ട് അങ്ങേര് വന്നിരിക്കുവോ ഒരു ഡോക്ടറിന്റെ അടുത്ത്. ഏ, ഇങ്ങനെ കുടിക്കുമ്പോ കുഴപ്പമില്ല. ഇതെവിടെ വാങ്ങിച്ചേ?
എന്റെ പൊന്നേ ജിനി, കുക്കുവിന് കൊടുക്കാനായിട്ട് വെച്ച ഉറക്ക ഗുളിക കലക്കി വെച്ച ജ്യൂസാ അത്. അതെടുത്ത് കുടിച്ചല്ലേ. ശിവനെ, ഇതുങ്ങളെ കൊണ്ട് ഞാൻ.
കുക്കു, വാതിൽ തുറന്നേ. എന്താ നീ കാണിക്കുന്നേ? ആ, നീ താഴേക്ക് വരുന്നില്ലേ? നിനക്ക് ഭക്ഷണമൊന്നും വേണ്ടേ? വേണ്ടായിരിക്കല്ലേ? സെറ്റ്. ഉം മമ്മിയുടെ പൊന്നുമോള്, നിനക്കും കൂടെയുള്ള ഫുഡ് മമ്മി കഴിച്ചോളാം.
കുക്കു, ആ കുക്കു, ഡോറ് ലോക്ക് ചെയ്തിട്ടില്ലേ? ആ എന്തോ കുക്കു നീ പരിപാടി കാണിച്ച്? നീ എന്താ താഴേക്ക് ഫുഡ് കഴിക്കാൻ വരാത്തെ? നീ വരാത്തോണ്ട് ഞാനും കഴിച്ചില്ല. ജിനിമമ്മിയോട് എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു. കുക്കു, നീ കരയുവാണോ?
നന്ദു, എനിക്ക് എനിക്ക് ശരിക്കും അഭിസാറിനെ ഇഷ്ടമാണ്. സത്യമായിട്ട് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത് അഭിസാറിന്റെ അടുത്ത്. പക്ഷെ നാളെ രാവിലെ കൂടെ കഴിയുമ്പോ അഭിസാറ് എക്കാലോ എന്റെ ഏട്ടൻ മാത്രമാവില്ലേ? നന്ദു, ഞാൻ എന്താ ഇനി ചെയ്യാ? എനിക്കൊരു പിടുത്തവുമില്ല. ഞാൻ ഇത്രയും ദിവസം പുറകെ നടന്ന് കളി തമാശ കാണിച്ചതൊക്കെ വെറുതെ ആയിപ്പോയില്ലേ? ഇത്രയും കരയനായിരുന്നു.
എന്റെ കുക്കു, നീ എന്നെ കൂടി ഇങ്ങനെ കരയിപ്പിക്കല്ലേ. നാളെ വരെ നമുക്ക് സമയമില്ലേ? അതിനുള്ളിൽ നമുക്ക് എന്തേലുമൊക്കെ ചെയ്തുണ്ടാക്കാം. നീ നീ കരയല്ലേ? ഞാനല്ലേ പറയുന്നേ, നന്ദുവല്ലേ പറയുന്നേ, നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാം.
നിനക്കെന്തും പറയാലോ, കാരണം നിന്റെ കാർത്തിക് സാർ എപ്പോഴും വെയിറ്റിംഗിലാണല്ലോ നിനക്ക് വേണ്ടി. അയ്യോ, എന്റെ അഭി സാറ് പോയി. ഓരോ നിന്റെ മനസ്സിൽ കുത്തിവെച്ചിട്ട് അവസാനമാണ് നിന്നെ കിണിക്കോ. എടി ദുഷ്ട, ഒരു കാലത്ത് നീ ഗതി പിടിക്കത്തില്ല. എനിക്ക് എങ്ങനെയെങ്കിലും അഭിസാറിനെ കിട്ടണം, എല്ലാം ചെയ്തേ പറ്റൂ.
നീ ചങ്കി കുത്തുന്ന വർത്തമാനം പറയല്ലേ മുത്തേ. ഒരു ഒരു വഴിയുണ്ട്. എടി, നിന്നെ തട്ടിക്കൊണ്ടുപോയ ഒരു മാമൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് നീ പറഞ്ഞില്ലേ? നീ പേടിച്ചെങ്കിലും എന്നാലും വന്നിട്ടുണ്ടല്ലോ. ആ, എന്നാ പോലീസ് ഓഫീസർ ഇവിടെ വന്നിട്ടുണ്ട്. നീ താഴെ പോയ ആളെ ചോദിക്കാതിരിക്കൂലല്ലോ.
മനുഷ്യരോട് ജീവൻ പോയിക്കൊണ്ടിരിക്കുമ്പോ അവൾ അത്
ഇടയ്ക്ക് വേറൊരു പ്രശ്നം കൂടെ കൊണ്ടുവന്നിരുന്നത് തട്ടിക്കൊണ്ടുപോയിട്ട് ജീവന്റെ ഓസ്കാർ അഭിനയം നടത്തിയിട്ട് തൂക്കി കയറി വെടിവെക്കല്ലേ, നിർത്തണേ നിന്റെ മോള്. കുറെ നേരം മനുഷ്യൻ സഹിക്കുന്നു, മോങ്ങിക്കൊണ്ടിരിക്കുക. അതെ, നിനക്ക് കല്യാണം കൊടുക്കാനുള്ള അടിപൊളി വഴി ഞാൻ പറഞ്ഞുതരാം. നിന്നെ തട്ടിക്കൊണ്ടുപോയ അന്നാള് ഇവിടെയുണ്ട്. ഉം, അപ്പൊ നീ അയാളെ കണ്ടിട്ട് കണ്ണ് അയാൾ നിന്നെ കാണാത്ത പോലെ, ആ നീ ആ പോലീസ് ഓഫീസറിനെ കാണാത്ത പോലെ അങ്ങേരുടെ നേർക്ക് ഓടിച്ചെല്ലുന്നു, അങ്ങേരുടെ നെഞ്ചത്തോട്ടിരുന്നു. അപ്പൊ സ്വാഭാ അതെ അതെ, അപ്പൊ സ്വാഭാവികമായിട്ടും ആള് ചോദിക്കും എന്താ കുക്കുമോളെ എന്തേ പ്രശ്നം എന്താണ്? അപ്പൊ ഞാൻ പറയും ബ്രോ അല്ല സാർ, അത് അത് പിന്നെ എന്നെ തട്ടിക്കൊണ്ടു നാളെ ഇതേ ഇവിടെ ഇരിപ്പുണ്ട്, എന്നെ വീണ്ടും കൊണ്ടുപോകുമോ എന്ന് ചോദിക്കും. അപ്പൊ അങ്ങേരുടെ അടുത്ത് നാല് ചാമ്പ് ചാമ്പായിരിക്കും. അതും ഇത് എന്ത് ബന്ധം? ബന്ധമുണ്ട് ഗൈസ്, അവിടെയാണ് പോയിന്റ്. എന്തായാലും നിന്നെ വീണ്ടും തട്ടിക്കൊണ്ടു പോകുമോ എന്നുള്ള സംശയത്തിൽ ഇതൊരു കല്യാണം വീടല്ലേ, ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, നിന്നെ ഇവിടെ സ്റ്റേ ചെയ്യിക്കാൻ പറ്റില്ല, മറ്റൊരു സുരക്ഷിതമായ സ്ഥലത്ത് മാറ്റും. നീ പോയ ജിനിപ്പമ്മയും പോവും ജോണിപ്പപ്പയും പോവും. അങ്ങനെയാണെങ്കിൽ നീ പോയ പിന്നെ മുത്തശ്ശിക്ക് ഇവിടെ ഇരിക്കപ്പത്തി ഉണ്ടാവില്ല, അതുകൊണ്ട് അതും വരും. നീ ഇല്ലാതെ മുത്തശ്ശി ഇല്ലാതെ ഈ കല്യാണവും നടക്കത്തില്ല. ഏ, ഏ, അഭിസാറും അങ്ങോട്ടേക്ക് വരും. അഭിസാറിന് നിന്നെ വിട്ടിട്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ, സേഫ്റ്റി സോൺ അല്ലേ. ആ പിന്നെ മറ്റൊരു വഴി, നിന്നെ കൊന്ന ഛെ, കൊന്നതല്ലല്ലോ, തട്ടിക്കൊണ്ടുപോയതിനെ പുറകെ ലിസാമച്ചിയാണെന്നുള്ള നിന്റെ സംശയം. അങ്ങനെയാണെങ്കിൽ എൻക്വയറിയിൽ ലിസാമച്ചി വരും. പൊന്നി യോഞ്ചി എന്നെ തട്ടിക്കൊണ്ട് മാത്രമേ പോയിട്ടുള്ളൂ, ആ എന്നെ നീ കൊല്ലും കൂടി ചെയ്തല്ലോ. എന്തായാലും നിന്റെ ബുദ്ധി ബാണമല്ല, റോക്കറ്റാണ്, വിമാനം. ഇത് ഫലിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഉം, ഞാൻ പോയാ അഭിസാറിന് വരേണ്ട വരുമല്ലോ. ആണ് നിന്നോട് പറയുന്നത്, നീ ഇങ്ങനെ ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്യോ ഓവർ കോൺഫിഡൻസോ ആവരുത്. നിന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ അഭിസാറിനെ വേണമെങ്കിൽ എൻക്വയറി ചെയ്യും, കാരണം ഇതുമായി ബന്ധമുണ്ട്. അ- ലിസാമച്ചി നിനക്ക് സംശയമുള്ള സ്ഥിതിക്ക് വിളിക്കുമായിരിക്കും. ചെറുക്കനും പെണ്ണും ഇല്ലാതെ കല്യാണം നടക്കത്തില്ലല്ലോ. പിന്നെ എന്തായാലും കിഡ്നാപ്പറിനിട്ട് നല്ല ചാമ്പ് ചാമ്പും. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ ബെസ്റ്റ് പ്ലാൻ എന്താണെന്നറിയോ? നീ ആ കിഡ്നാപ്പേഴ്സിന്റെ കൂടെ അങ്ങ് കയറിപ്പോക്കോ. അതായിരിക്കുമ്പോ നിന്നെ തപ്പി അഭിസാർ എന്തായാലും വരും. അഭിസാർ വന്നാൽ പിന്നെ ഈ കല്യാണം നടക്കില്ല. ഉം, അപ്പൊ നിന്റെ എല്ലാ കാര്യത്തിലും ഒരു തീരുമാനമാവുമല്ലോ. ജീവനോടെ ബാക്കി നമുക്ക് രണ്ടുപേർക്കും കാണാം. ഇതിലൊക്കെ ഏതായാലും ക്ഷതം എനിക്കാണല്ലോ, പണിയല്ല എന്റെ തലയ്ക്കാണല്ലോ വരുന്നത്.
എടാ കാർത്തിക് മോനെ, ഇതെങ്ങനെയാണ് ഞാൻ അവനോട് പോയി പറയുന്നേ? ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, ഞാൻ എങ്ങനെയാ പോയി പറയാ?
എന്റെ പൊന്നു ജിനിയാൻറ്റി, ഈ അവസാന നിമിഷത്തിൽ ഞാനിത് ആരോടാ പോയി പറയാ? എനിക്ക് സഹായിക്കാൻ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ജോണങ്ങൾക്കും ജിനിയാൻറ്റിക്കും മാത്രമേ ഈ കാര്യങ്ങൾ അറിയുള്ളൂ. അബിക്ക് തൊട്ടും അറിഞ്ഞൂടാ. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എങ്ങനെയാ ഇത് പറയാ? നാളെ രാവിലെ വരെ എനിക്കൊന്ന് സമയം എന്താ, അതിനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാകുമായിരിക്കും.